അസ്സലാമു അലൈക്കും. ഹലോ സുഹൃത്തുക്കളെ, ഞാനിന്ന് പറയാൻ പോകുന്നത് സോഷ്യൽ മീഡിയയുടെ കാലമാണല്ലോ. ചില ആളുകൾ സോഷ്യൽ മീഡിയയിൽ വരുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അവർക്ക് ഒരു പ്രതിയോഗിയെ സങ്കല്പിച്ചിട്ട് അവർക്കെതിരെ പ്രവർത്തിക്കണം, പ്രസംഗിക്കണം. അതാണ് അവരുടെ ഉദ്ദേശം. ഇപ്പോൾ നമുക്കറിയാവുന്നത് പോലെ സമസ്തയും ലീഗും തമ്മിൽ ഇടഞ്ഞു നിൽക്കുകയാണെന്നും അവർ പരസ്പര വൈരികളായിട്ടുണ്ടോയെന്നൊക്കെ വിശദീകരിച്ചുകൊണ്ട് ചില ആളുകൾ അതിനവർ ഓരോ തെളിവിടുന്ന ഓരോ പ്രസംഗം. എന്നാൽ ഇതിന്റെയൊക്കെ മുമ്പ് പഴയ കാലത്ത് ഇവിടെ എന്തൊക്കെ കുതൂഹലങ്ങളുണ്ടായിട്ടും ഇവിടെ രാഷ്ട്രീയ സംഘടന രാഷ്ട്രീയ സംഘടനയായിട്ടും മതസംഘടന മത സംഘടനയായിട്ട് തന്നെ നിന്ന് പോയത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കണക്കിലെടുത്ത് ഇത്തരം വിഷയങ്ങൾ പറയാതെ നമുക്ക് ഇന്നാണ് കഴിഞ്ഞാൽ നാളെ ജീവനോടുകൂടെ ഉണ്ടാവുമോ അറിയാത്ത മനുഷ്യന്മാരാണല്ലോ. അപ്പം നമ്മളൊക്കെ ഒന്നും കണ്ടില്ല എന്ന് നടിക്കുക, അല്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യുക, നമ്മളതിനൊന്നും പറയാൻ അർഹരല്ല. വലിയ വലിയ പണ്ഡിതന്മാരുടെ ദൗത്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു മിനിറ്റ്, ഒരു 5 മിനിറ്റ് ഇൽമ പഠിപ്പിക്കൽ രാവും പകലും മുഴുവനും നിന്ന് നിസ്കരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠതയുള്ളതാണെന്ന് പറഞ്ഞത്. അപ്പം അവരെ മഹത്വം എന്താണ് നിങ്ങൾ ആലോചിച്ച് നോക്കി. അവർ സുബൈക്കോട് തുടങ്ങുകയാണല്ലോ. അവർ തുടങ്ങുന്നത് അവർക്ക് ദിക്റ്, ദുആ, സലാത്ത് എന്നപോലെ നൂറ് അജ്മീർ എന്നപോലെ ഇങ്ങനൊന്നും ദിക്റ് ഹൽക്ക നടത്താനൊന്നും അവർക്ക് നേരം ഉണ്ടാവില്ല. എന്നാലോ ഇവരെക്കാൾ എത്രയോ പടി മുന്നിലാണ് ഈ തദ്രീസുമായിട്ട് ബന്ധപ്പെട്ട് ദർസ് നടത്തുന്ന ആളുകൾക്കുള്ള പ്രതിഫലം. ഇവിടെ എന്ത് തന്നെയായാലും ഈ പഠിക്കുന്നവരെയും പഠിപ്പിക്കുന്ന അത്രയും ശ്രേഷ്ഠതയുള്ള ഒരു ഇബാദത്ത് വേറല്ല. കാരണം ഹജ്ജ് ഹജ്ജാവണമെങ്കിൽ അതിനെപ്പറ്റി അറിയണം. എന്ത് ഭൗതികമായതാകട്ടെ ദുന്യവിയായതാകട്ടെ അത് അതാകണമെങ്കിൽ അതിനെപ്പറ്റി അറിയണമല്ലോ. അപ്പം ഇവരെ മഹത്വം എത്രയാണെന്ന് നമ്മൾക്ക് കണക്കാക്കാൻ സാധ്യമല്ല. എത്രയും ഈ മത്സ്യങ്ങൾ വരെ ആയക്കടലിലുള്ള മത്സ്യങ്ങളുള്ള വരെ ഈ പഠിക്കുന്നവർക്ക് പഠിപ്പിക്കുന്നവർക്കൊക്കെ തസ്ബീഹ് ചൊല്ലുന്നുണ്ട്. ഇവിടുത്തെ മരങ്ങൾ എന്നതുപോലെ തന്നെ ഒരു കവി പറയുന്നുണ്ട്, ലൗലാ ശുയൂഖുൽ ലില്ലാഹി റുഖാഉ വമുർദിയാതു നിൽ കിറാമി റല്ലാഹു എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ഇവിടെ എൽമിനെ വയസ്സന്മാരും കുട്ടികളും ഇല്ലെങ്കിൽ ദുന്യാവ് നിലനിൽക്കൂല എന്ന് അതിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. ഈ വലിയ വലിയ ശേഖന്മാരും എന്നതുപോലെ തന്നെ അവരിൽ നിന്ന് വിദ്യ പഠിക്കുന്ന വിദ്യാർത്ഥികളും ഇല്ലെങ്കിൽ ഇവിടെ ദീൻ ദുന്യാവിനെ നിലനിൽക്കൂലെന്ന്. അപ്പോൾ ഈ ദുന്യാവിന്റെ നിലനിൽപ്പ് തന്നെ ഈ പഠനവുമായിട്ട് ബന്ധപ്പെടുന്ന ആളുകൾ ഉണ്ടായത് കൊണ്ടാണ്.
അങ്ങനെ ഞമ്മക്കെന്താണ്, നമ്മൾ തോന്നിയ മാതിരി ഇങ്ങനെ നടക്കുകയാണെങ്കിൽ, ദിക്റില്ല, അതുമല്ല ഒന്നുമില്ല, നിസ്കാരമില്ല, ഇങ്ങനെ തോന്നിയ രൂപത്തിൽ നടക്കുകയാണെങ്കിൽ അതും ഖുർആൻ പറയുന്നുണ്ട്, മൻ അഅറദ അൻ ദിക്രി ഫഇന്ന ലഹു മഈശത്തൻ ലങ്ക. നമ്മളെ സ്മരണകളെ തൊട്ട് തിരിഞ്ഞു കളഞ്ഞാൽ അവനിക്ക് കുടുസ ജീവിതം കൊടുക്കും. വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅമ, അവനെ കണ്ണുപൊട്ടനായിട്ടാണ് പരലോകത്ത് യാത്രയാക്കപ്പെടുക. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ അള്ളാഹുവിനെ സ്മരിച്ച് അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കണം. ആ അള്ളാഹുവിനെ പറ്റിയുള്ള അറിവുകൾ എന്നും പഠിക്കാം. പഠിക്കേണ്ട കാലം തൊട്ടിൽ മുതൽ കല്ലറ വരെ എന്ന മഹാന്മാർ രേഖപ്പെടുത്തിയത്. അപ്പോൾ എപ്പോഴും പഠിക്കാം. നമ്മൾക്ക് പഠിക്കാനുള്ള മാർഗം ചിലപ്പോൾ ഓതി പഠിക്കാനും വായിച്ച് പഠിക്കാനൊന്നും സാധ്യമല്ലാത്തവർ ഇപ്പോൾ നമുക്ക് എന്തൊക്കെ സംവിധാനങ്ങൾ, ആധുനിക സംവിധാനങ്ങളുണ്ട്, ഇതൊക്കെ പഠിത്തമാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞത് ഒരാൾ പറയുന്ന വിദ്യകൾ ഈ യൂട്യൂബിലൂടെ ആട്ടെ അല്ലാതെ ആട്ടെ ഇതൊക്കെ പഠിച്ചാലും പ്രചരിപ്പിച്ചാലും അത് സത്യമാണെങ്കിൽ, നല്ല കാര്യമാണെങ്കിൽ അതിന് കൂലിയും, അത് മോശപ്പെട്ടത് മറ്റുള്ളവരെ ഈബത്തും നമീമത്തും പറയുകയാണെങ്കിൽ ഏറ്റവും വലിയ കടുത്ത കുറ്റമാണ് വരുന്നത്. അപ്പോൾ മറ്റുള്ളവരെ തെറികൾ പറയാതെ ഇങ്ങനെ ഇത്തരം കാര്യങ്ങളിലൊന്നും അകപ്പെടാതെ നമ്മൾ സൂക്ഷിക്കണമെന്നും, നമ്മളെ ശരീരം, എൻ്റെ ശരീരം നന്നാവണം, അങ്ങനെ നല്ല നമുക്ക് നല്ല സ്ഫടികം പോലെ തെളിഞ്ഞൊരു ഹൃദയമായിട്ട് അള്ളാഹ് അങ്ങോട്ട് നമ്മളെ വിട്ടത്. ഇതുപോലെ നമുക്കാണ്ട് തിരിച്ചു കൊടുക്കാൻ കഴിയണം. പുഞ്ചിരിച്ച് മരിക്കാൻ നമുക്ക് അള്ളാഹ് തൗഫീക്ക് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ദീർഘിച്ചു പോകുമെന്ന് ഭയപ്പെട്ട് ഞാൻ ഇനിയും കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. വിഷയകരമായ നല്ല നല്ല കാര്യങ്ങളുമായിട്ട് പിന്നീട് നമുക്ക് കാണാം ഇൻഷാ അള്ളാഹ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.